കവളിൽ പതിഞ്ഞ ശക്തമായ അടിയിൽ സുധാകരൻ ഒരു വശത്തേക്ക് മറിഞ്ഞു വീണുപോയി. ദച്ചുവിനെയൊക്കെ ആശ്രമത്തിലാക്കിയ ശേഷം ദർശ് നേരെ സ്റ്റേഷനിലേക്കായിരുന്നു വന്നത്. സുധാകരന് ആവശ്യത്തിനുള്ളത് ദർശ തന്നെ കൊടുക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ദേവ് അവൻ്റെ കൂടെ വന്നിരുന്നില്ല. ദർശ് സ്റ്റേഷനിലെത്തിയപ്പോൾ തന്നെ സുധാകരനെയും ദീപയെയും കൊണ്ട് പോലീസുകാരും അവിടെ എത്തിയിരുന്നു. സ്റ്റേഷനകത്തേക്ക് കയറിയതും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ പോലും നിൽക്കാതെ ദർശ് അയാളെ ചുവരിലേക്ക് ചേർത്ത് നിർത്തി അയാളുടെ കർണത്ത് ആഞ്ഞടിക്കുകയായിരുന്നു. അയ്യോ സുധാകരേട്ടാ! അയാൾ അടികൊണ്ട് വീഴുന്നത് കാണുന്നതും ദീപ കരഞ്ഞുകൊണ്ട് അയാളുടെ നേരെ പാഞ്ഞു വന്നു. ചി, മാറി നിൽക്കടി അങ്ങോട്ട്. കരഞ്ഞുകൊണ്ട് സുധാകരനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ദീപയെ നോക്കിക്കൊണ്ട് ദർശ് അലറിയതും അവർ പേടിയോടെ രണ്ടടി പിന്നിലേക്ക് നീങ്ങി നിന്നു. പന്ന, നിനക്ക് നിന്റെ മോനും കൂടി കണ്ടവന്മാർക്ക് കൂട്ടിക്കൊടുക്കാൻ ഞങ്ങളുടെ കൊച്ചിനെ തന്നെ വേണം അല്ലടാ. നിലത്ത് വീണ് കിടക്കുന്ന സുധാകരന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ദർശ് വീണ്ടും അലറിയതും അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ലായിരുന്നു. ഉം, ഇങ്ങനെ അന്തം വിട്ട് നോക്കണ്ട സുധാകര. നീയും ഇവളും കൂടി ചേർന്ന് കള്ളും കഞ്ചാവും പെണ്ണും പിടിയുമായി ജയിലിൽ കിടക്കുന്ന നിന്റെ ആ സൽപുത്രന് വേണ്ടി ആശ്രമത്തിൽ വന്ന് കല്യാണം ആലോചിച്ചില്ലേ ദാക്ഷായണി? അവൾ ആരാണെന്ന് അറിയോ നിനക്ക്? അവൾ അവൾ ഞങ്ങളുടെ കുഞ്ഞാണ്. ഞങ്ങൾ മൂന്നേട്ടന്മാരുടെ കുഞ്ഞു പെങ്ങള്. അവൻ അവർക്ക് മനസ്സിലാക്കാൻ എന്നതുപോലെ വിശദമായി പറഞ്ഞു കേട്ട വാർത്തയുടെ നടുക്കത്തിൽ അവർ ഇരുവരും പകച്ചുകൊണ്ട് അവനെ നോക്കി നിന്നുപോയി. സാർ, സാർ, ദാക്ഷായണി അവൾ സാറിൻ്റെ. പറഞ്ഞ് അവസാനിപ്പിക്കാൻ സുധാകരന് കഴിഞ്ഞിരുന്നില്ല. അതിനു മുൻപ് ദർശന്റെ കൈകൾ പലതവണ അയാളുടെ ദേഹത്ത് പതിഞ്ഞുകൊണ്ടിരുന്നു. ആ അയ്യോ വേണ്ടേ, ഒന്നും ചെയ്യല്ലേ. അയാളുടെ അലർച്ച അവിടെ ആകെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. മിണ്ടരുത് നായേ, നിന്റെ നാവ് കൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ പേര് പോലും ഉച്ചരിക്കരുത്, കൊന്നുകളയും ഞാൻ. അവൻ അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറിയതും രണ്ട് പോലീസുകാർ വന്ന് അയാളെ അവൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു മാറ്റി. സാർ, സാർ എന്തീ കാണിക്കുന്നത്? ഇനിയും തലയിൽ അയാൾ ചത്തുപോകും. അവർ അവനോടായി പറഞ്ഞു. ഉം, ചാകട്ടെടോ, ഇതുപോലെയുള്ളവന്മാരൊക്കെ ചത്തു തുലയുന്നത് തന്നെയാ നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികൾക്ക് നല്ലത്. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ പറഞ്ഞതും സുധാകരൻ പേടിയോടെ പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. ദർശ് വീണ്ടും അയാൾ അരികിലേക്ക് ചെന്നതും അയാൾ ഭയത്തോടെ അവനെ നോക്കി. ഇനി ഒരിക്കൽ കൂടി നിന്റെയൊക്കെ നോട്ടം ഞങ്ങളുടെ കുഞ്ഞിൻ്റെ നേർക്ക് പതിഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാൽ പച്ചയ്ക്ക് കത്തിക്കുന്ന നിന്നെ ഞാൻ. എൻ്റെ മോളുടെ കാര്യത്തിൽ ഈ ദർശ് വെറും വാക്കു പറയാറില്ല സുധാകര, ഓർത്തോ താൻ. ഭീഷണിയുടെ സ്വരത്തിൽ ദർശ് അയാളെ നോക്കി പറഞ്ഞതും അയാളൊരു വാക്ക് പോലും മിണ്ടാൻ കഴിയാതെ മുഖം കുനിച്ചിരുന്നു. രണ്ടിനെയും എടുത്ത് ആ സെല്ലിലേക്ക് ഇട്ടേക്ക് മനോജെ, അവിടെ കിടക്കട്ടെ. അവരെ നോക്കി അവജ്ഞയോടെ പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നതും സുധാകരൻ മുഖം ഉയർത്തി അവനെന്ന് നോക്കി. ആ നിമിഷം അയാളുടെ കണ്ണുകളിൽ അവനോടുള്ള പക കത്തി എരിഞ്ഞുകൊണ്ടിരുന്നു. വാഷ്റൂമിൽ കയറി ദച്ചു ഇടുപ്പിൽ കൈയും വെച്ചുകൊണ്ട് ദീർഘശ്വാസം വലിച്ചു വിട്ടു. ശേഷം അതിനകത്ത് മൊത്തത്തിൽ നിന്ന് പരിശോധിക്കാൻ തുടങ്ങി. ഇനിയെങ്ങാനും അവൻ ഇതിനകത്ത് ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിലോ? അതായിരുന്നു അവളുടെ ചിന്ത.
എല്ലായിടവും നന്നായിട്ട് തന്നെ പരിശോധിച്ച് അതിനകത്ത് ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് അവൾ കുളിക്കാൻ തുടങ്ങിയത്. ഷവറിൽ നിന്നും തലയിലേക്ക് വെള്ളം വീണതും അവളുടെ മനസ്സൊന്ന് കുളിർന്നു. കുറച്ചു നേരം അവൾ കണ്ണുകളടച്ച് ആ ഷവറിന് കീഴിലായി നിന്നു. ആ നിമിഷങ്ങളിലൊക്കെയും അവളുടെ മനസ്സ് നിറയെ അവനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. എന്നാലും ആരായിരിക്കും അത്? എന്തിനാ അയാളിങ്ങനെ മുഖം പോലും കാണിക്കാതെ എൻ്റെ പിന്നാലെ നടക്കുന്നത്? എന്തായിരിക്കും അയാളുടെ ലക്ഷ്യം? അയാൾ നല്ലവനോ കെട്ടവനോ? അവൾ മനസ്സിൽ ചോദിച്ചുകൊണ്ടിരുന്നു. കെട്ടവൻ തന്നെ, അതിലൊരു സംശയമില്ല. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ മുറിയിൽ അവൾ പോലും അറിയാതെ ഇങ്ങനെ ക്യാമറ ഒക്കെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വയ്ക്കോ? അവളുള്ളിൽ ഞൊടിഞ്ഞുകൊണ്ട് പറഞ്ഞു. ശേഷം ഒരു നെടുവീർപ്പോടെ കുളിച്ച് വേഷം മാറ്റി പുറത്തേക്കിറങ്ങി. തലയിൽ കെട്ടിവച്ചിരിക്കുന്ന തോർത്തഴിച്ച് മുടി തുവർത്തിക്കൊണ്ട് കണ്ണാടിക്ക് മുന്നിലേക്ക് വന്ന് നിന്നപ്പോഴാണ് ടേബിളിൻ്റെ പുറത്തിരിക്കുന്ന എയർപോർട്ടിലേക്ക് അവളുടെ കണ്ണുകൾ പതിച്ചത്. അവളത് കയ്യിലേക്ക് എടുത്ത് ഒന്ന് നോക്കി. ഇനി ഇത് വയ്ക്കണോ? വയ്ക്കണം കുഞ്ഞോളെ. അവൾ പറഞ്ഞ് തീരും മുന്നേ മുറിയിൽ നിന്നും കേട്ട പുരുഷ ശബ്ദത്തിൽ അവളൊന്ന് ഞെട്ടിത്തെറിച്ചു പോയി. ഇതെവിടുന്നാ? അവൾ ആ മുറിയിൽ ഒന്നാകെ ഒന്ന് നോക്കിയ ശേഷം ആ എയർപോർട്ട് കയ്യിലേക്കെടുത്ത് തിരിച്ചും മറിച്ചു നോക്കി. ആ ക്യാമറ ഞാൻ അവിടെ വെച്ചത് നിന്നെ കാണാൻ വേണ്ടി മാത്രമല്ല, നീ പറയുന്നത് കേൾക്കാൻ കൂടിയാണ്. പിന്നെ ആ എയർപോർട്ട് തന്നത് മറ്റൊരുവിടെ മുന്നിൽ വെച്ച് ഇതിലൂടെ ഇടാ എൻ്റെ സംസാരം നിന്റെ പ്രൈവസിയെ ബാധിച്ചെന്നിരിക്കും. So fix the airport. ഗൗരവത്തോടെ അവൻ പറയുന്ന കേട്ട് അവളൊന്നും മിണ്ടാതെ എയർപോർട്ട് ചെവിയിൽ തിരികെ വെച്ചു. That's my girl. അവൻ പറഞ്ഞു കേട്ടെങ്കിലും അവളത് ശ്രദ്ധിക്കാതെ അവൻ ആര്, എന്തിന് തൻ്റെ പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുന്നു എന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു. കൂടുതൽ ആലോചിച്ച് തല പുണ്ണാക്കണ്ട കുഞ്ഞോളെ, നമ്മുടെ കൂടിക്കാഴ്ചയ്ക്കുള്ള സമയമാകുമ്പോൾ ഞാൻ നിന്റെ മുന്നിലെത്തിയിരിക്കും. അവളുടെ ചിന്തകൾ അധികരിച്ചതും കാതിൽ പതിഞ്ഞ അവൻ്റെ സ്വരത്തിൽ അവൾ അത്ഭുതത്തോടെ മുഖമുയർത്തി നോക്കി. അവളുടെ ആ നോട്ടം തന്നെ നെഞ്ചിൽ തറച്ചതുപോലെ അവൻ കണ്ണുകളടച്ച് വലം കൈ ഉയർത്തി നെഞ്ചൊന്ന് തടവിക്കൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. മോളെ. രാത്രിയിൽ ബാൽക്കണിയിലെ ചാരുപടിയിൽ ഇരുന്നുകൊണ്ട് തെക്കേ തൊടിയിലെ തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ അസ്ഥി തറയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്ന നന്ദിനി വാസുദേവൻ്റെ ശബ്ദം കേട്ടതും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആ അച്ഛനോ? അച്ഛനെന്താ ഈ സമയത്ത്? അയാളെ കണ്ടതും അവൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു. മോളിരിക്ക്, എനിക്ക് മോളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത്. അയാൾ പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ടിരുന്ന ഒരു ചെയറിലേക്ക് ഇരുന്നതും അവൾ സംശയത്തോടെ അയാളെ നോക്കി. മോളിരിക്ക്, ഞാൻ പറയാം. അയാൾ വീണ്ടും പറഞ്ഞതും അവളൊന്ന് സംശയിച്ചെന്ന ശേഷം ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ചാരുപടിയിലേക്ക് ഇരുന്നു. എനിക്ക് മോളോട് പറയാനുള്ളത് ദേവിനെക്കുറിച്ചാണ്. ഒരു മുഖവര എന്നോണം അയാൾ പറഞ്ഞു തുടങ്ങിയതും അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് അയാളെ നോക്കി. മഹി എങ്ങനെയാണ് നമുക്ക് നഷ്ടമായതെന്ന് മോൾക്കറിയാലോ. അയാൾ പറഞ്ഞു കേട്ട് പ്രിയപ്പെട്ടവൻ്റെ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ ഈറനായി. മകൻ്റെ ഓർമ്മയിൽ അയാളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു.
അവനെ നമുക്ക് നഷ്ടപ്പെടാൻ കാരണം നിന്റെ വയറ്റിൽ കുരുത്ത ആസുര ജന്മമായിരുന്നു. വർദ്ധിച്ച കോപത്തോടെയും വെറുപ്പോടെയും അയാൾ പറയുമ്പോൾ അവൾ മറുത്തൊന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരുന്നതേയുള്ളൂ. ആ നശിച്ചവൾ നിന്റെ വയറ്റിൽ ജന്മം കൊണ്ടപ്പോൾ തന്നെ പൊന്നുമാടത്തിൽ തിരുമേനി പറഞ്ഞതാ, ഭൂമിയിൽ പിറന്നു വീഴുന്നതിന് മുന്നേ തന്നെ അതിനിങ്ങ് ഇല്ലാതാക്കി കളയാൻ. പക്ഷേ എൻ്റെ മോൻ നിന്റെ ഭർത്താവ് അതിനനുവദിച്ചില്ല. അതുകൊണ്ടെന്താ, പിറന്നു വീണപ്പോൾ തന്നെ അവൾ തന്തക്കാലനായില്ലേ? എൻ്റെ കുഞ്ഞിനെ അവൾ കുരുതി കൊടുത്തില്ലേ? സങ്കടവും ദേഷ്യവും കലർന്ന ഭാവത്തിൽ അയാൾ ഓരോന്നും വിളിച്ചു പറയുമ്പോൾ അയാൾ പറയുന്നതൊക്കെയും അംഗീകരിക്കുന്ന മട്ടിൽ അവൾ അങ്ങനെ തന്നെ നിന്നതേയുള്ളൂ. ആ അന്ന് മഹിയുടെ മരണശേഷം തിരുമേനി എന്നോട് പറഞ്ഞതാ, അവൾ ജീവിച്ചിരിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോലും ദോഷമാണെന്ന്. പക്ഷേ എന്തുകൊണ്ടോ അന്ന് അവളെ ജീവൻ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അന്ന് കാര്യസ്ഥൻ്റെ കയ്യിൽ കൊടുത്ത് അവളെ ഉപേക്ഷിച്ച് കളഞ്ഞത്. പക്ഷേ അതിപ്പോൾ ഏറ്റവും വലിയൊരു അബദ്ധമായി മാറുമെന്ന് ഞാൻ കരുതിയില്ല. അയാൾ നെറ്റിയിൽ നിന്ന് അമർത്തി തുടച്ചുകൊണ്ട് പറയുന്ന കേട്ട് അവൾ സംശയത്തോടെ അയാളെ നോക്കി. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വീണ്ടും പൊന്നുമാടത്തിൽ തിരുമേനിയെ കാണാൻ പോയിരുന്നു. മോൾ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. അയാൾ പറഞ്ഞു കേട്ട് അവൾ അറിഞ്ഞു എന്ന മട്ടിൽ തലയാട്ടി. ആ അന്ന് തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ അതെന്നെ തളർത്താൻ പാകത്തിനുള്ളതായിരുന്നു മോളെ. അവളുടെ ദോഷ ജന്മം കൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഇനിയും അനർത്ഥങ്ങളുണ്ടാകും, മരണങ്ങൾ സംഭവിക്കും. അതിലാദ്യം നമ്മുടെ ദേവുമോൻ. അച്ഛാ, അയാൾ പറഞ്ഞ് അവസാനിപ്പിക്കും മുൻപേ അവളുടെ അച്ഛ അവിടെ ഉയർന്നു കേട്ടു. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ കുഞ്ഞ്, എൻ്റെ ദേവ്, മഹിയേട്ടൻ പോയിട്ടും എന്നെ ഇപ്പോഴും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എൻ്റെ കുഞ്ഞ് മാത്രമാണ് അച്ഛാ. അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പിന്നെ ഞാനുണ്ടാവില്ല. അവൾ അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അലറിക്കരയുന്നതിനിടയിൽ പുലമ്പിക്കൊണ്ടിരുന്നു. മോളെ, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കാര്യങ്ങളുടെ ഗൗരവം നീ കൂടി അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. അയാൾ അവളുടെ നെറുകിൽ തലോടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. നമ്മുടെ കുഞ്ഞിന് ആപത്തൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ അവളിനി ജീവനോടെ ഉണ്ടാകാൻ പാടില്ല മോളെ. അയാൾ പറഞ്ഞു കേട്ട് നന്ദിനി ഞെട്ടലോടെ അയാളെ നോക്കി. ഇവിടെ ഒരു നവജാത ശിശുവിൻ്റെ കരച്ചിൽ കേൾക്കുന്നത് പോലെ, തൻ്റെ മാറിടം വിങ്ങി അതിൽ നിന്നും മുലപ്പാൽ കിരിഞ്ഞിറങ്ങുന്ന പോലെ. ആ അച്ഛാ, അവൾ വിറയലോടെ വിളിച്ചുപോയി. അതാ മോളെ, അവളിനി ജീവിച്ചിരിക്കാൻ പാടില്ല. നമ്മുടെ കുഞ്ഞിന് ദോഷമായി അവൾ എന്ന അസുര ജന്മം ഇനി ഒരു നിമിഷം പോലും ജീവിക്കാൻ പാടില്ല. അന്ന് ദേവ് പറഞ്ഞത് മോൾ കേട്ടതല്ലേ, അവളിപ്പോൾ അവൻ്റെ സംരക്ഷണയിലാണെന്ന്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കൂടെ ആയിരിക്കില്ലേ അവളിപ്പോൾ നിൽക്കുന്നത്? അത് നമ്മുടെ കുഞ്ഞിന് ആപത്താണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ നിന്നോട് മാത്രമേ അനുവാദം ചോദിക്കാനുള്ളൂ മോളെ. അയാൾ നിറകണ്ണുകളോടെ പറഞ്ഞതും അവൾ എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. എനിക്കറിയാം മോൾക്ക് എതിർപ്പൊന്നും ഉണ്ടാകില്ലെന്ന്. കാരണം നിന്റെ താലി അറുത്തവളാണ് അവൾ. എൻ്റെ മഹിയുടെ ജീവൻ അവൾ കാരണമാണ് നഷ്ടമായത്. ഇപ്പം നമ്മുടെ കുഞ്ഞിൻ്റെ ജീവനും അവൾ കാരണമാണ്. ഇല്ല, അയാൾ പറഞ്ഞ് തീരും മുന്നേ ഇരു കൈകളും തൻ്റെ ചെവിക്ക് മുകളിൽ വെച്ചുകൊണ്ട് അവൾ അലറി. ഇല്ല, സമ്മതിക്കില്ല ഞാൻ. എൻ്റെ കുഞ്ഞിനൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി എൻ്റെ കുഞ്ഞിനെ കൂടി കൊല്ലാൻ അവളെ ഞാൻ സമ്മതിക്കില്ല. അതിനു മുൻപ് കൊല്ലും ഞാൻ അവളെ. നൊന്തു പ്രസവിച്ച ഞാൻ തന്നെ എൻ്റെ കൈകൾ കൊണ്ട് അവളെ കൊല്ലും. വർദ്ധിച്ച പകയോടെ അവൾ അലറിക്കൊണ്ട് പറയുമ്പോൾ അയാളുടെ മുഖത്തും ക്രൂരമായ ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു.
അന്ധവിശ്വാസങ്ങൾക്ക് തലയ്ക്ക് പിടിച്ചവരുടെ കണ്ണിൽ ആ നിമിഷം സ്വന്തം ബന്ധങ്ങൾക്കൊന്നും യാതൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. പോയ കാര്യം എന്തായടാ? ദേവ് വില്ലയിലെത്തിയതും അകത്തേക്ക് കയറി വന്ന അവനോടായി ലിവിംഗ് റൂമിലിരുന്ന ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരുന്ന ദർശ് ചോദിച്ചു. ദക്ഷിനും മറ്റൊരു ആവശ്യമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ദേവും ദർശും ദച്ചുവിൻ്റെ അരികിലേക്ക് പോയപ്പോൾ അവന് കൂടെ പോകാൻ സാധിച്ചിരുന്നില്ല. ആ, അവരെ ദർശിൻ്റെ കയ്യിൽ കയറ്റിയിട്ടുണ്ടേട്ടാ, അതിൻ്റെ ബാക്കി ഇനി അവ നോക്കിക്കോളും. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നിരുന്നു. അത് മനസ്സിലായതുപോലെ ദക്ഷിൻ്റെ മുഖവും വിടർന്നു. ആ, ഏട്ടൻ വന്നിട്ട് കുറേ നേരമായോ? ഏട്ടൻ പോയ കാര്യം എന്തായി? അവൻ്റെ എതിർവശത്തായി ഇട്ടിരുന്ന സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് ദേവി ചോദിച്ചു. അപ്പോഴേക്കും എവിടെന്നോ ഫാൽക്കി പറന്നു വന്ന് അവൻ്റെ തോളിലായിരുന്നു. അവനതിൻ്റെ ചിറകിൽ പതിയെന്ന് തലോടി. അതൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ തോളിൽ നിന്നും പറന്ന് സോഫയിൽ അവനിരിക്കുന്നതിൻ്റെ അരികിലായി വന്ന് പതുങ്ങിയിരുന്നു. വന്നിട്ട് കുറച്ചു നേരമായതേ ഇടൂ. പിന്നെ പോയ കാര്യം? അതും പറഞ്ഞെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ കയ്യിലിരുന്ന ഒരു ഫയലെടുത്ത് ദേവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ അതും വാങ്ങി ദക്ഷിണെ ഒന്ന് നോക്കി. അതിലാദ്യത്തേത് നിൻ്റെയും മോളുടെയും ഡി എൻ എ സാമ്പിൾ പരിശോധനയുടെ റിസൾട്ടാണ്. അവൻ പറഞ്ഞു കേട്ട് ദേവ് വേഗം ആ ഫയൽ തുറന്നു നോക്കി. സംശയങ്ങളൊന്നുമില്ലായിരുന്നുവെങ്കിൽ പോലും അതിലെ തൻ്റെയും ദച്ചുവിൻ്റെയും ഡി എൻ എ സാമ്പിൾ പോസിറ്റീവാണെന്ന് കണ്ടതും അവൻ്റെ മുഖം വിടർന്നു. അവൻ സന്തോഷത്തോടെ ഒരു നിമിഷം അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞ് എന്ന് മനസ്സിൽ മന്ത്രിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ഉള്ളം അറിഞ്ഞതുപോലെ ദർശ് മുന്നോട്ടാഞ്ഞ് അവൻ്റെ തോളിലൊന്ന് തട്ടി. പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ മോള് കസ്റ്റഡി നിൻ്റെ കയ്യിലേക്ക് വന്ന് ചേരാനുള്ള പേപ്പേഴ്സാണ് അതിനടിയിലുള്ളത്. അവൻ പറഞ്ഞു കേട്ട് ദേവ് ഒന്ന് തലയാട്ടിക്കൊണ്ട് ആ പേപ്പേഴ്സ് എല്ലാം പരിശോധിച്ചു. എന്നാലും അച്ഛൻ എന്തിനേട്ടാ ഇങ്ങനൊരു കോട്ട് വിൽപത്രത്തിൽ എഴുതി വെച്ചത്? എനിക്കതാണ് മനസ്സിലാകാത്തത്. ഫയലുകളെല്ലാം നോക്കി കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അവൻ ദക്ഷിണെ നോക്കി ചോദിച്ചതും ദക്ഷ ഒന്ന് പുഞ്ചിരിച്ചു. ചെറിയച്ഛൻ ബുദ്ധിപൂർവ്വം നീങ്ങിയതാണ് ദേവ്. ഒരു പക്ഷേ തൻ്റെ മരണം അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നിരിക്കണം, അതുപോലെ ശത്രുക്കളെയും. അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു വിൽപത്രം അദ്ദേഹം തയ്യാറാക്കിയത്. ദർശ് പറഞ്ഞു. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയ ഒരൊറ്റ എണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല. പകയോടെ അവൻ മുരണ്ടു. നമ്മൾ സംയമനം പാലിക്കുകയാണ് വേണ്ടത് ദേവ്. അറിയാലോ, ശത്രുക്കൾ പ്രബലരാണ്. അതിനവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ്റെ കണ്ണിൽ തന്നെ നോക്കിയൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന തൻ്റെ അച്ഛൻ്റെ മുഖം മാത്രമായിരുന്നു. അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ ദേവ്? ആ കാര്യസ്ഥനെ? അല്പസമയം കഴിഞ്ഞതും ദക്ഷ എന്തോ ഓർത്തതുപോലെ അവനോടായി ചോദിച്ചു. നോ, അന്നെൻ്റെ കുഞ്ഞോളെ ആ ആശ്രമത്തിൻ്റെ പടിക്കെട്ടിൽ കൊണ്ട് കിടത്തിയിട്ട് പോയതാണ് അയാൾ. പിന്നെ അയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ദർശ് അന്വേഷിക്കുന്നുണ്ട്, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ചെറിയച്ഛൻ്റെ ആക്സിഡന്റിനെ പറ്റിയുള്ള എന്തെങ്കിലും വിവരം അയാളിൽ നിന്നും അറിയാൻ കഴിയുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഒരു കാലത്ത് ചെറിയച്ഛൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നില്ലേ ഈ കാര്യസ്ഥൻ ശങ്കരൻ?
ദർശ് പറഞ്ഞതും ദേവ് അതേന്ന രീതിയിൽ തലയാട്ടി. അപ്പോൾ അന്നത്തെ സംഭവത്തിനെക്കുറിച്ച് എന്തൊക്കെയോ ആൾക്കും അറിയാമായിരിക്കും. അതായിരിക്കും അയാളുടെ ഈ തിരോധാനത്തിന് കാരണം. ദർശ് വീണ്ടും പറഞ്ഞതും ദേവ് അതിന് മറുപടി ഒന്നും പറയാതെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ചു. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ദച്ചു എല്ലാ ദിവസവും കോളേജിൽ പോകും. ഓരോ ദിവസവും രുദ്രൻ അവിടെ വെച്ച് അവളോട് എന്തെങ്കിലും കുസൃതി കാണിക്കും. എന്നാൽ അവൾക്കൊരിക്കൽ പോലും അത് ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ക്ലാസ്സിൽ അവൻ പഠിപ്പിക്കാൻ കയറുമ്പോഴും അവൾക്ക് അവൻ്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം രണ്ട് സമയം അവൾ അവനിൽ നിന്നും കേൾക്കുന്ന ശബ്ദം വ്യത്യസ്തമായിരുന്നു. അതുപോലെ സുധാകരനും ദീപയും പിറ്റേന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കിയതും ആശ്രമത്തിൽ കയറി സ്ത്രീകളെ ഉപദ്രവിച്ചതിനും കൊല്ലാൻ നോക്കിയതിനുമൊക്കെയായി കോടതി അവരെ പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നോ. ഫോണിൽ കൂടെ കേട്ട വാർത്തയിൽ ഗിരീഷ് ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. അന്ന് ആ പോലീസുകാരൻ കൊടുത്ത കുഞ്ഞു ഫോൺ അവൻ തൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നു. പുറത്തെ വിവരങ്ങൾ അറിയാനായി അവൻ അതിലെ നമ്പർ അവൻ്റെ ഫ്രണ്ട്സിന് കൊടുത്തിരുന്നു. അങ്ങനെ ഇന്ന് സുധീറിനെ വിളിച്ചപ്പോഴാണ് നാട്ടിൽ തൻ്റെ അച്ഛനും അമ്മയും ജയിലിലാണെന്നുള്ള വിവരം അറിയുന്നത്. സുധി, എന്താ സംഭവം? അവർ എങ്ങനെ ജയിലിലായി? എന്തവിടെ മേലുള്ള കുറ്റം? ആദ്യത്തെ പകപ്പ് മാറിയതും അവൻ ഫോൺ ഒന്നുകൂടി ചെവിയിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ രഹസ്യമായി ചോദിച്ചു. അത് ഗിരി, എന്താ സംഭവമെന്ന് എനിക്ക് വ്യക്തമായി അറിയില്ല. ദാക്ഷായണിയുടെ കാര്യം അറിയാനായി ഞാൻ നിന്റെ അച്ഛനെ വിളിച്ചിരുന്നു. പക്ഷേ കോൾ എടുത്തത് വേറെ ആരോ ആയിരുന്നു. അയാളാണ് പറഞ്ഞത് അവർ രണ്ടുപേരും ജയിലിലാണെന്ന്. സുധീർ ഫോണിൽ കൂടി പറഞ്ഞു. ശേ. ഗിരി ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്ത ശേഷം മുടിയിൽ കോർത്തു വലിച്ചു. എന്തിനായിരിക്കും അവർ ജയിലിലായത്? എന്തായിരിക്കും അവർ ചെയ്ത കുറ്റം? അവർ അവിടെ ഇല്ലെങ്കിൽ ദാക്ഷായണിയുടെ വിവരങ്ങളൊന്നും അറിയാൻ കഴിയില്ലല്ലോ. അച്ഛനും അമ്മയും ജയിലിലായതിനേക്കാൾ അവനെ നിരാശയിലാഴ്ത്തിയത് ദച്ചുവിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അറിയാൻ കഴിയില്ലല്ലോ എന്നതായിരുന്നു. ശേ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെയൊന്നറിയുക? ബോസിനെ വിളിച്ചാലോ? അവൻ മനസ്സിൽ ചിന്തിച്ചു. വേഗം തന്നെ ഫോണിൽ അയാളുടെ നമ്പർ എടുത്ത് കോൾ ചെയ്യാൻ തുടങ്ങി. പെട്ടെന്നാണ് വരാന്തയിലൂടെ ആരോ നടക്കുന്നത് പോലെ തോന്നിയത്. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ ഓഫ് ചെയ്ത് ഡ്രസ്സിനടിയിൽ ഒളിപ്പിച്ചു. അപ്പോഴേക്കും ആ പോലീസുകാരൻ വരാന്തയും കടന്നു പോയിരുന്നു. അയാൾ പോയതും അവൻ വേഗം ഫോൺ കയ്യിലെടുത്ത് ഓൺ ചെയ്തു. ശേഷം ബോസിൻ്റെ നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങിയതും പെട്ടെന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് അവൻ ആ കൈ പിൻവലിച്ചു. വേണ്ട, ഇപ്പം ബോസിനെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ബോസ് ഇതിലേക്ക് നേരിട്ടിറങ്ങും. അങ്ങനെ സംഭവിച്ചാൽ ദാക്ഷായണി തനിക്ക് കിട്ടില്ല. താൻ ഇത്രയേറെ മോഹിച്ച ആ വൈഡൂര്യത്തെ ഒന്ന് തൊട്ടുപോലും നോക്കാതെ അയാൾക്ക് കൊടുക്കാനും മാത്രം ഞാനത്ര മണ്ടനല്ല. അവൻ പുച്ഛത്തോടെ പിറുപിറുത്തു. ആ, എന്തായാലും ഇനി രണ്ട് ദിവസം കൂടി അല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ജാമ്യം കിട്ടുമല്ലോ. എന്താ സംഭവം എന്ന് അപ്പോൾ അറിയാം, അതുവരെ കാത്തിരിക്കാം. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കണക്ക് കൂട്ടലുകൾ ചെയ്തുകൊണ്ടിരുന്നു.
അതേസമയം ലിവിംഗ് റൂമിന് സൈഡിലായുള്ള ചുമരിൽ രുദ്രൻ വലത് കൈകൊണ്ട് പതിയൊന്ന് തള്ളി. ആ നിമിഷം അവൻ്റെ മുന്നിലെ ചുമര് ഇടതുവശത്തേക്ക് പതി നിരങ്ങി നീങ്ങി. ഒരു നിമിഷം അവൻ മുന്നിൽ നീണ്ടു കിടക്കുന്ന പടികളിലേക്കൊന്ന് നോക്കി. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. മുഖത്താകെ പൈശാചികത നിറഞ്ഞു. ഒരു നിമിഷം അവൻ്റെ ആ മുഖഭാവം കണ്ടതും അവൻ്റെ പിന്നാലെ നിന്ന കിരൺ അവനൊരു രാക്ഷസനാണോ എന്ന് പോലും ചിന്തിച്ചു പോയി. കിരണിനെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രൻ ആ പടവുകളുടെ താഴേക്കിറങ്ങി. തൊട്ടു പിന്നാലെ തന്നെ കിരണുമുണ്ടായിരുന്നു. പടവുകൾ ഓരോന്നായി ഇറങ്ങി അവൻ എത്തിച്ചേർന്നത് അണ്ടർഗ്രൗണ്ടിലെ ഗോഡൌണിലായിരുന്നു. അവിടെയാണ് രുദ്രന്റെ ശിക്ഷാവിധികൾ നടപ്പാക്കുന്ന ഇടം. അവൻ ഒരു നിമിഷം ഒന്ന് നിന്ന ശേഷം മുന്നിൽ കാണുന്ന ഗ്ലാസ് ഡോറിലെ ഫിംഗർ പ്രിന്റ് ലോക്കിലുള്ള തള്ളവിരൽ അമർത്തി. ആ നിമിഷം ചെറിയൊരു ശബ്ദത്തോടെ അത് തുറന്നു വന്നു. അവർ അകത്തേക്ക് കയറി ചെന്നതും മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവൻ്റെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. ചെയറിൽ കെട്ടിയിട്ട നിലയിൽ തളർന്ന് അവശരായിരിക്കുന്ന വർഷയും ഭവിയും. അവൻ അവിടെ മുന്നിലേക്ക് വന്ന് ഒരു ചെയർ വലിച്ചിട്ട് അതിൽ കാൽമേൽ കാൽ കയറ്റി വെച്ചിരുന്നു. അവനെ മുന്നിൽ കണ്ടതും ഇരുവരും ആർത്ത് കരഞ്ഞു. അവൻ്റെ ആ പൈശാചികമായ ഭാവം, ചുവപ്പുരാശി പടർന്ന അവൻ്റെ ക്രൂരത നിറഞ്ഞ കണ്ണുകളൊക്കെയും കണ്ടതും അവർ മരണം മുന്നിൽ കണ്ടു എന്നതുപോലെ ആർത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. അവൻ വന്യമായ ചിരിയോടെ അവിടെ ആ നിലവിളി ശബ്ദം ആസ്വദിച്ചു കൊണ്ടിരുന്നു. കിരൺ ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. സാധാരണ രുദ്രന്റെ ശത്രുതയ്ക്ക് ഇരയാകുന്നവരെ അവനൊരു നിമിഷം പോലും കൊണ്ടുതന്നെയാണ് തീർക്കുന്നത്. അവിടെ മരണം അത്രത്തോളം ക്രൂരമായിട്ടാണെങ്കിലും അത് അവൻ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ചെയ്ത് തീർത്തിരിക്കും. എന്നാൽ ആദ്യമായിട്ടാണ് അവൻ ശത്രുവിനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി ദ്രോഹിക്കുന്നത്. അതിന് ഒറ്റ കാരണമേയുള്ളൂ, ദാക്ഷായണി. ദാക്ഷായണി വാക്കുകൾ കൊണ്ട് ദ്രോഹിച്ചതിനാണ് ഇത്രയും കടുത്ത ശിക്ഷ ഇവർക്ക് അവൻ വിധിച്ചത്. അപ്പം അവളെ മാനസികമായും ശാരീരികമായും ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ഗിരീഷിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അവൻ ഒരു നിമിഷം ചിന്തിച്ചു. കൊല്ലാതെ കൊല്ലും, കിരൺ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു നെടുവീർപ്പിട്ടു.